സന്തോഷിച്ചു. അണയും നീശോ മൃതരാമഖിലർക്കും ജീവനുമതുപോൽ ചരണവും അരുളിയിടാ. കർത്താവിനെ ഞാൻ നിരന്തരം പ്രകീർത്തിക്കും.
കർത്താവിനെ ഞാൻ നിരന്തരം പ്രകീർത്തിക്കും. കൃപയാൽ തന്നെ മൃതിയുടെ കൈപ്പെല്ലാം കഴുകിയ നാഥ, നിന്നെ നമിക്കുന്നു.
കൃപയാൽ തന്നെ മൃതിയുടെ കയ്പെല്ലാം കഴുകിയ നാഥാ. അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി.
മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറകളും മൃതരുടൻ എഴുന്നേൽക്കും.
അവന്റെ നാമം എന്നും ധന്യമാകുന്നു.
മൃതിയെ മുറപോൽ നാഥനയക്കുന്നു, ദുഷ്ടനുമിളയിൽ ശിഷ്ടനും ഒരുപോലെ.
ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും.
അഭയം കുരിശിൽ കണ്ടവനവസാനം വിധിയുടെ നാളിൽ കൈവരുമാനന്ദം.
നീ എന്നെ സൃഷ്ടിച്ച് എന്റെ മേൽ കൈകൾ വെച്ചു.
ധൂളിയിൽ നിന്നും ജന്മമെനിക്കേകി നിന്നെ നമിക്കാൻ നൽകണമുത്താനം.
നീതിമാന്മാർക്ക് അന്ധകാരത്തിൽ പ്രകാശമുദിച്ചു.
മേഘത്തേരിൽ നാഥനെഴുന്നള്ളും, മൃതരെ വിളിക്കും, ജീവനവർക്കേകും.
വിശുദ്ധർക്ക് പ്രകാശമുദിച്ചു.
കനകപ്രഭയിൽ കബറിടമൊളി ചിന്നും, അതിനുള്ളവരോ നാഥൻ പുകഴ്പാടും.
ചെറിയവരും വലിയവരും.
പ്രിയരേ, നിങ്ങൾ കരയരുതഭിലേശം. കീർത്തനമെന്നും ഈശോനാഥ, മരണവുമുയിരും കൈകളിലല്ലോ നിന്നെ നമിക്കുന്നു. ധ്യാനം. സത്യവിശ്വാസത്തോടു കൂടെ ഈ ലോകം വിട്ടുപോയിരിക്കുന്ന നമ്മുടെ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽകൃത്യങ്ങളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഇയാളെ ദൈവ നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ.
ആമേൻ.
പറയുമ്പോൾ തൻ്റെ അനുഗ്രഹത്താലും തൻ്റെ മാതാവായ കന്യകമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹ അവരോടുകൂടെ ഇയാളെ തൻ്റെ വലതുഭാഗത്ത് നിർത്തുമാറാകട്ടെ.
ആമേൻ.
ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേരെഴുതുകയും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് കഴിയുന്ന മരിച്ചവരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലനം ഞങ്ങളെ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണത്തിലേക്കാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണിയിക്കും. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. യാത്രാവന്ദനം. ദൈവത്തിന്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. മാമോദീസ വഴി എന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു കൂദാശകളാൽ എൻ്റെ ആത്മാവിനെ പ്രഭാവനം ചെയ്യുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു.
എൻ്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
എന്റെ സഹോദരരെ, നമ്മെ സൃഷ്ടിക്കുകയും മരണവിധേയരാക്കുകയും മരണശേഷം ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വയലിൽ പുലരും പുൽക്കൊടി പോലെ ജീവിതമിളയിൽ ഓർത്തോർത്തിനിയും നൈരാശ്യമോടെ വിലപിക്കരുതേ.
കുടമായി കേൾക്കാം പുനരുത്ഥാനം നവജീവിതവും അറിയിച്ചുയരും സുവിശേഷത്തിൻ തിരുസന്ദേശം.
വാഗ്ദാനങ്ങൾ തിങ്ങി
മുഴങ്ങും കാഹളനാദം ആകാശത്തിൻ സീമകളെല്ലാം മുഖരിതമാക്കും.
ആ
തിരുലിഖിതങ്ങൾ വായിച്ചവതൻ വ്യാഖ്യാനങ്ങൾ ശരിയായി നൽകാൻ നിങ്ങൾക്കിനിയും കഴിവില്ലെന്നും.
പരിവേഷ്ടിതനാ.
മണവാളൻ വന്നെത്തും നേരം മണവറ ചേരാൻ തിരികെ തെളിച്ച കന്യാമണികൾ കാത്തുകളിപ്പൂ.
ഓശാനകളാലെതിരേൽപ്പതിനായി പരിശുദ്ധന്മാർ ആകാശത്തിൻ മണിവാതിൽക്കൽ നിലകൊള്ളുന്നു.
മരണത്താലേ വിജയമണിഞ്ഞോ ഉന്നതമൃതനായി പരിമളമെങ്ങും പുഷ്പകിരീടം.
സുഗന്ധസുമങ്ങൾ ചാർത്തിയൊരുങ്ങി സകലം വരുവിൻ വരുവിൻ എതിരേൽപ്പതിനായി.
കർത്താവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ നീതിമാന്മാരുടെ രാജ്യത്ത് പ്രവേശിപ്പിക്കണമേ.
സമർപ്പിക്കണമേ.
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ വിശുദ്ധവുമായ ശരീരത്തിന് നിന്റെ ദൈവപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട കബറിടം നീ പവിത്രീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
റോക്കാ കൊണ്ട് നീ എന്നെ തെളിക്കുക, ഞാൻ നിർമ്മലനാകും.
അതിൽ നിന്നെ കഴുകുക, ഞാൻ മഞ്ഞിനേക്കാൾ വെളുത്തവനാകും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ബഹുമാനവും സമർപ്പിക്കാം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ ആത്മാക്കൾ പരിമളധൂപം പോലെ നിന്നെ പ്രസാദിപ്പിക്കട്ടെ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്നരുൾ ചെയ്ത സകലത്തിന്റെയും നാഥനായ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം നിന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നത ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ നിന്നെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക.
പാപിരിക്കെ പ്രതികുറിച്ചവരെ ശുദ്ധീകരിച്ച കർത്താവിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ നീ വിശുദ്ധീകരിക്കണമേ. മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുഷ്യഭാഗ്യം.
യറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വരിക നിനക്കായി ആദി മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനും നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, മരിച്ചവരെ ഉയിർപ്പിക്കുന്ന നിന്റെ നാമത്തിന് സ്തുതി.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, എന്റെ തെറ്റുകൾ തുടച്ചു മാറ്റണമേ.
എന്തുകൊണ്ടെന്നാൽ എന്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, ഞാൻ അവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയണമേ, എന്റെ കുറ്റങ്ങളെല്ലാം നീ മാറ്റുകയും ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, മരിച്ചവരെ ഉയിർപ്പിക്കുന്ന നിന്റെ നാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സത്യവും ജീവദായകവുമായ ശുദ്ധ കർത്താവ് ശുദ്ധമഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ നീ കർത്താവേ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കർത്താവേ, മരിച്ചവരെ നീ കരുണപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നീ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മഹനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന ഓർത്തിലേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ ഭൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അവസാനം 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 മുട്ടാളവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ മുട്ടിക്കോട്ടെ.
മുട്ടിക്കോട്ടെ.
തുണി തുണി
ഇതിനെ കൊണ്ടുപോക്കണം. ഇതിനെ കാലിൻ്റെ അവിടെ നിന്നിട്ട് മോൾ ഭാഗം കൊടുത്താൽ മതി. പുറത്തേക്ക് ഇട്ടോ. ഇത് പക്ഷെ ഒന്ന് സൈഡിലേക്ക് നിന്നാൽ മതി. സൈഡിലേക്ക് ആ തല അങ്ങോട്ട് മോൾ ഭാഗം കൊടുത്താൽ മതി. ആ മേടിച്ചോ. ഒരു മോളിൽ നിന്ന് അങ്ങനെ തന്നെ വെച്ചോളൂ കേട്ടോ. മോളിലേക്ക് പൊന്തിക്ക്, മോളിലേക്ക് പൊന്തിക്ക്, പൊന്തിക്ക് കൊണ്ടാ. ആ എന്നിട്ട് വെച്ചോ. ഇവിടെ ഒരു ലോക്ക്, ബാക്കിലത്തെ ലോക്ക് ഇടാതെ അമർത്ത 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 അമർത്തിയുണ്ട്. അമർത്ത് അമർത്തതാണ്. എന്നിട്ട് ഇറക്കിക്കോ.
അടിയിൽ പൊന്തിച്ചു വെച്ചണ്ട.
ആ മതി, കയറി കെട്ടിക്കോ. അങ്ങനെ കയറി കൊണ്ട് അറ്റത്തേക്ക് ആ മൂലയിൽ ആ അവിടെ മൂലയിൽ കൊടുക്കണം.
കൈ
പെട്ടി കുളത്തുമ്പോ പിടിക്കാണ്ട് ബാക്കി പൊന്തിച്ചിട്ട് ഇത് മിലിക്ക് വെക്കാം കേട്ടോ.
പൊന്തിക്കണത്രേ.
എല്ലാവരും കൊണ്ട് പിടിക്കണം.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
രണ്ടാളും കൂടെ വാ, ഒരാൾ കൂടെ വാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരാൾ കൂടെ വാ. അലുവി പിടിച്ചാ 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 പിടിച്ചാ. ആ കയറുമ്പോ വെച്ചോ.
ബലമുള്ള ആൾക്കാർ നാലാൾ കയറ് പിടിക്കട്ടോ. നാലാൾ കയറ് പിടിക്കുക, രണ്ടാൾ പെട്ടി പിടിക്കുക, രണ്ടാൾ പെട്ടിയുമ്പോ പിടിക്കുക കേട്ടോ. പെട്ടി പൊന്തിക്കുക. ജോഷി പെട്ടി പിടിച്ചോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പെട്ടി പിടിക്കുക. അടിയിൽ കുഴിയുടെ നേർക്ക് വരുമ്പോ പെട്ടി പിടിച്ചോ. കൂടെ കയറുമ്പോ പിടിക്കും, കയറുമ്പോ പിടിക്കും. പതുക്കെ ഇറക്കാം, പതുക്കെ ഇറക്കാം. ആ പതുക്കെ ഇറക്കാം. ഇങ്ങോട്ട് പൊന്തിക്ക്, ഇങ്ങോട്ട് വാ.
രാജു പിടിച്ച് വലിച്ചത് പെട്ടി.
പെട്ടി കൂടില്ല. ആ പല ഇത് പൊളിക്കണം. എന്തല്ല ആ
പോക്ക് പോക്ക്,
തന്നെയാണ്.
തിണ്ട് പൊട്ടിക്കേണ്ടി വരും.
ഇങ്ങോട്ട് വെക്ക്, ഇപ്പുറത്തേക്ക് വെക്ക്.
ആ
രണ്ട് ബീഡിങ്ങും പൊട്ടിക്കളെ.
തിരക്കില്ലാത്ത.